ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അമുദം
അമുദം ദേവികയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്.
ശരത്തിന്റെ അമ്മ സെല്ലിൽ കിടന്ന സമയത്ത് എന്നെ എത്രമാത്രം അധികം അവർ ഉപദ്രവിച്ചിട്ടുണ്ടെന്നോ, അതെല്ലാം ശരത്തിനെ എനിക്ക് കല്യാണം കഴിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. എന്നിട്ടിപ്പോൾ എന്നെ അയാൾ പറഞ്ഞു പറ്റിച്ചു എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, എന്നാലും നീ പൊന്നുമണിയായില്ലല്ലോ, അത് തന്നെ നിന്റെ ഭാഗ്യമെന്ന് ദേവിക പറയട്ടോ. അപ്പോൾ പൊന്നുമണിയുടെ അടുത്തേക്ക് എന്നെ പറഞ്ഞു വിട്ടതും ശരത്താണെന്ന് പറഞ്ഞ് അക്കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കേൾക്കുന്ന ദേവികയ്ക്ക് ദേഷ്യം പിടിക്കാനുണ്ട്.
പൊന്നു
അപ്പോൾ ദേവിക പറയണേ, നീ ചെയ്തതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമുദം പറയണേ, ഞാൻ ചെയ്തതൊന്നും ശരിയല്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ശരത്തിനെ ഞാൻ വിശ്വസിച്ചു, ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ടു, പക്ഷേ ഇത്രയ്ക്ക് ചതിയനാണെന്നുള്ളത് ഞാൻ കരുതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമുദം പൊട്ടിക്കരയാണ്.
ഇതൊക്കെ
ഇതൊക്കെ കേട്ട ദേവിക പറയാണ്, അവൻ്റെ രക്തത്തിൽ അലിഞ്ഞതാണ് ചതി എന്നുള്ളത്, കുറച്ചെങ്കിലും നന്മയുള്ളത് കൊണ്ടാണ് അതെല്ലാം ഇപ്പോൾ നിനക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ, എന്നാലും ശരത്തിനെ വെറുതെ ഇടാൻ പാടില്ല, എൻ്റെ മുന്നിൽ വെച്ചാണ് സുഖമില്ലാത്ത നിത്യയെ അടിച്ചത് എന്ന് പറയുമ്പോൾ ദേവിക അങ്ങ് ഞെട്ടിപ്പോവാണ്ട്, എന്ത് എന്താ നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അമുദം വീണ്ടും അക്കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്.
നിനക്ക്
നിത്യയുടെ അടുത്ത് അന്ന് അമുദത്തിനെയും കൂട്ടി ശരത്ത് ചെന്ന് അടിച്ചതിനെ കുറിച്ച് വിശദമായിട്ട് അമുദം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇതിനുള്ള ശിക്ഷ കൊടുക്കേണ്ടത് അമുദം നീയല്ല, ഇതിനുള്ള ശിക്ഷ കൊടുക്കേണ്ടത് ശരത്തിന് ശിക്ഷ കൊടുക്കേണ്ടത് നിത്യ തന്നെയാണെന്ന് പറഞ്ഞ് ദേഷ്യം പിടിക്കാനുണ്ടോ. അത് കേൾക്കുന്ന സമയത്ത് ദേവികയ്ക്ക് ശരത്തിനെ കയ്യിൽ കിട്ടിയാൽ അങ്ങ് ഒന്ന് കളയാനുള്ള ദേഷ്യത്തിലാണ് ദേവിക നിൽക്കുന്നത്. ഈ സമയം വിശാലിനെ കണ്ട് നിരഞ്ജൻ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. ദേവികയെ കാണാതായതിൻ്റെ പിറകിൽ ശരത്തും അവൻ്റെ അമ്മയും ആ ചന്ദ്രലേഖയും നടേശനും ഒക്കെ ആവും എന്നുള്ളത് എൻ്റെ മനസ്സ് പറയുന്നുണ്ട് എന്ന് പറയുമ്പോൾ വിശാൽ കളത്തിലിറങ്ങാൻ പോവുകയാണ്.
ഐ
സിവിൽ കിടക്കുന്ന സിദ്ധുവിൻ്റെ അവസ്ഥയും വളരെ മോശമാണെന്ന് നിരഞ്ജൻ പറയുമ്പോൾ ഡോക്ടർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, പഴയ കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടാലും ശരി, എന്നാലും ഞാനൊരു ഫോൺ കോൾ ചെയ്താൽ മതി, എൻ്റെ രാക്ഷസ കുട്ടികൾ കളത്തിലിറങ്ങി ദേവിക എവിടെയുണ്ടെങ്കിലും അവരെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് മുന്നിട്ട് തന്നിരിക്കും. ആദ്യം തന്നെ നമുക്ക് ആ ശരത്തിനെ അങ്ങ് പൊക്കാം, എന്നിട്ട് അവനെ അങ്ങ് എയറിലാക്കി ഗോവയ്ക്ക് അങ്ങ് കൊണ്ടുപോകാം, പിന്നെ അവൻ തത്ത പറയുന്നത് പോലെ എല്ലാ സത്യങ്ങളും തുറന്നു പറയും എന്ന് പറയട്ടോ.
നേരെ
പിന്നെ ഇതിൻ്റെ പിറകിൽ ആ തങ്കച്ചിയും കൂടി ഉണ്ടോ എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് അന്വേഷിക്കണം എന്ന് വിശാൽ പറയാണ്. അപ്പോൾ വിശാൽ പറയണേ, എങ്ങനെയാണെങ്കിലും എത്രയും പെട്ടെന്ന് ദേവികയെ കണ്ടെത്തണം, ഇന്നത്തെ ദിവസം രാത്രി മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത് എന്ന് പറയുമ്പോൾ വിശാൽ പറയണ, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എന്തായാലും ദേവികയെ കണ്ടുപിടിച്ചിരിക്കും എന്ന് വിശാൽ പറയണം. പിന്നീട് പാർവതിയും മുത്തശ്ശിയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശി നല്ല വിഷമത്തിൽ പറയണേ, ശരത്തും അവന്റെ അമ്മയും കൂടി തമിഴ്നാട്ടിലെ കല്യാണത്തിന് പോവാണത്രേ എന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് വല്ലാത്തൊരു വിഷമം വരികയാണ്, എനിക്കും കൂടി പോവായിരുന്നു എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, ക്ഷണിക്കാത്ത കല്യാണത്തിന് എങ്ങനെയാണ് അമ്മേ നമ്മൾ പോകുന്നത്?
തമിഴ്
അതിന് എനിക്ക് ക്ഷണിക്കാത്ത കല്യാണത്തിന് പോയിട്ട് സദ്യ ഉണ്ണാനൊന്നുമല്ല, എനിക്ക് ആ സൂര്യകാന്തി തോട്ടവും മുന്തിരി തോപ്പും ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയട്ടോ. എന്നിട്ട് അവിടെ പോയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയണം. അത് കേട്ടും കൊണ്ടാണ് മനോഹരൻ വരുന്നത്. അപ്പോൾ മനോഹരൻ ചോദിക്കുകയാണ്, എവിടെ പോയിട്ടാണ് അമ്മയ്ക്ക് ഫോട്ടോ എടുക്കേണ്ടത്? നീ അറിഞ്ഞില്ലേ മനോഹര, ശരത്തും അവൻ്റെ അമ്മയും അവൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് വേണ്ടി തമിഴ്നാട്ടിലേക്ക് പോവാണത്രേ എന്ന് പറയുമ്പോൾ അവൻ എവിടെ പോയാലും എനിക്കെന്താ, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊന്നും നിനക്കറിയേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ സൂര്യകാന്തി തോട്ടത്തിൽ പോയിട്ട് എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, എന്നിട്ട് എനിക്കും വേണം ഫോട്ടോസ് എല്ലാവരെയും കാണിക്കാൻ, വിലാസിനെയൊക്കെ എനിക്ക് കാണിക്കണം, ഞാനും ഒട്ടും മോശമില്ല എന്നുള്ളത് അവളെ ഒന്ന് അറിയിക്കണം. അവളൊന്ന് ടൂറിന് പോയപ്പോഴേ അവൾ ഫോട്ടോസ് ഇട്ട് ഗ്രൂപ്പിൽ ഇങ്ങനെ എന്തായിരുന്നു അവളുടെ ഒരു ജാട എന്ന് പറയും. മനോഹരെ മുത്തശ്ശി അങ്ങ് കളിയാക്കുകയാണ്, ഫോട്ടോസ് മാത്രം ഇടണ്ട, ഒരു വീഡിയോ തന്നെ. പാർവതി ചോദിക്കുകയാണ്, അമ്മ എന്ത് പറഞ്ഞാലും എന്തിനാണ് മനോഹരേട്ടൻ ഇങ്ങനെ കളിയാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കളിയാക്കാതെ പിന്നെ ശരത് മോൻ ഒരു കല്യാണത്തിന് പോകുന്നു എന്ന് അവന് ഏതാളുടെ അടിയന്തരം കഴിക്കാൻ വേണ്ടിയിട്ടാണാവോ പോകുന്നത് എന്ന് പറയട്ടെ. അങ്ങനെ നീ ശരത്തിനെ കളിയാക്കണ്ട എന്ന് മുത്തശ്ശി അപ്പോൾ പറയാണ്. അവൻ എന്ത് ചെയ്താലും നിനക്ക് അപ്പോഴും കുറ്റമാണെന്ന് പറയുമ്പോൾ എൻ്റെ നന്മ നീ കാണാനേ ശ്രമിക്കുന്നില്ല.
പറയുമ്പോ
ഒരു കാര്യം നീ ഓർത്തോ, നിൽക്കണ നിൽപ്പിലെ ഈ ശരത്തങ്ങ് പോയാലേ നിന്റെ മോളുടെ ഭാവി എന്താവും എന്ന് ചോദിക്കുമ്പോൾ മനോഹരൻ പറയണേ, എൻ്റെ മോളുടെ ഭാവിക്ക് ഇനി ഒരു ദോഷവും വരില്ല, അവളുടെ എല്ലാ കഷ്ടകാലങ്ങളും ഇതോടുകൂടി മാറിയിട്ടുണ്ട്.
അപ്പോൾ
മുത്തശ്ശി പറയാണ്, ആ കഷ്ടകാലം വന്ന സമയത്തെ നിന്റെ മോളുടെ കൂടെ നിന്നതേ സഹായിച്ചതും എല്ലാം തന്നെ ശരത് മോനാണെന്ന് നീ ഓർക്കണമെന്ന് പറയട്ടോ. ഓ വല്ലാത്തൊരു സഹായം തന്നെ എന്ന് പറയുന്ന സമയത്ത് പാർവതി പറയണേ, ശരത്തിനെ അങ്ങനെ കൊച്ചാക്കി കാണുമൊന്നും വേണ്ട മനോഹരട്ട്. പിന്നെ ശരത്തിന് പെണ്ണ് കിട്ടാഞ്ഞിട്ടൊന്നുമല്ലല്ലോ ശരത്ത് ഇവിടെ തന്നെ നിൽക്കുന്നത്. ശരത്തിന്റെ അമ്മയ്ക്ക് വേണമെങ്കിലേ അവനെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യായിരുന്നു, അതൊന്നും അവർ ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, ശരത്തിന്റെ മഹാത്മ്യമൊന്നും നീ എന്നോട് വിളമ്പാൻ നിൽക്കണ്ട. എന്തായാലും ശരത്തും ശരത്തിന്റെ അമ്മയും പോകുന്നത് കല്യാണം കൂടാനൊന്നുമല്ല, വേറെ എന്തോ ഒരു ഉദ്ദേശത്തിലാണെന്ന് പറഞ്ഞ് വായെടുത്തപ്പോഴത്തേക്കും അവിടേക്ക് ശരത്ത് വരാട്ടോ. അപ്പോൾ ശരത്ത് അത് കേട്ടോണ്ടാണ് വരുന്നത്. അപ്പോൾ ശരത്തിന് ആ ഇയാൾക്ക് എന്തോ ഒരു സംശയമുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ അഭിനയിച്ചുകൊണ്ട് അവരുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ മുത്തശ്ശി പറയണേ, അല്ലെങ്കിലും ഈ മക്കുണന് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, എപ്പോഴും എല്ലാത്തിനും സംശയമാണ്.
അപ്പോൾ ശരത്ത് അവിടേക്ക് ചെല്ലുന്ന സമയത്ത് മനോഹരൻ ചോദിക്കുകയാണ്, ഇവിടെ എൻ്റെ ഒരു പെൺകൊച്ചുണ്ടായിരുന്നു, അവളിപ്പോൾ ഈ വീട്ടിലില്ല, അവളെ കാണാതായതിൻ്റെ പിറകിൽ ഇവൻ എന്തെങ്കിലും പങ്കുണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത് എന്ന് പറയുമ്പോൾ ശരത്ത് അഭിനയിച്ചോട് പറയണേ, എന്തിനും ഏതിനും എന്തിനാണ് അച്ഛൻ എന്നെ ഇങ്ങനെ സംശയിക്കുന്നത്, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താണെന്നുള്ളതും വഴിയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദേവിക ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതിന് എന്തിനാണ് അച്ഛൻ എന്നെ സംശയിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിക്കടാ ശരത്ത് മോനെ എന്ന് മുത്തശ്ശി പറയട്ടോ. ആ ദേവിക ഭൂതം ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതിന് എൻ്റെ മോൻ എന്ത് പിഴച്ചു? അവളെന്താ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവളുടെ സ്വയം ഇഷ്ടത്തിനാണ് അവൾ ഇറങ്ങിപ്പോയത്. അവൾ പോയിടത്തൊക്കെ ഫോണൊക്കെ ഉണ്ടാവുമല്ലോ, അവൾക്കൊന്ന് തെളിച്ചു വിളിച്ചൂടെ എന്ന് ചോദിക്കുന്ന സമയത്ത് എൻ്റെ മോൾക്ക് അവിടെ നിന്നും ഫോൺ വിളിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണെന്നുള്ളത് ആർക്കറിയാം എന്ന് മനോഹരൻ പറയുമ്പോൾ പറഞ്ഞാലും ഒരു ദേവിക ദേവിക എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ ഈ മക്കുണന്.
അപ്പോൾ
ശരത്ത് പറയണേ, ഞാൻ ബൈക്ക് ഓടിച്ച് വന്നതല്ലേ, ഞാനൊന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയുമ്പോൾ മനോഹരൻ കളിയാക്കിയിട്ട് പറയണ, ഓ നീ എന്താ ബൈക്ക് റേസ് കഴിഞ്ഞിട്ടല്ലേ വന്നിരിക്കുന്നത് റെസ്റ്റ് എടുക്കാൻ എന്ന് പറയട്ടോ. അപ്പോൾ നീ എന്താ നാളെ അടിയന്തരമായിട്ട് ഒരു കല്യാണത്തിന് പോവാണെന്നൊക്കെ കേട്ടല്ലോ. അത് അച്ഛ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണമാണ്. ആവോ കൂട്ടുകാരൻ്റെ കല്യാണമാണോ അതോ ഇനി അടിയന്തരമാണോ എന്നുള്ളത് ആർക്കറിയാമെന്ന് പറയട്ടോ. എന്തിനാ അച്ഛൻ എന്നെ ഇങ്ങനെ സംശയിച്ച് പറയുന്നത്? എൻ്റെ കൂടെ എൻ്റെ അമ്മയുമുണ്ട്, അച്ഛന് സംശയമാണെങ്കിൽ എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറയുമ്പോൾ ക്ഷണിക്കാത്ത കല്യാണത്തിന് വന്ന് സദ്യ കഴിക്കുന്ന ശീലമൊന്നും ഈ മനോഹരനില്ല. നീ എന്തായാലും പോയി സദ്യയും കഴിച്ച് ഇവിടേക്ക് വാ, എന്നിട്ട് ഏമ്പക്കം വിട്ട് ഇവിടെ കിടക്കാലോ എന്നും പറഞ്ഞ് മനോഹരൻ ഇതങ്ങ് ദേഷ്യത്തിൽ എണീറ്റ് പോവാട്ടോ. എൻ്റെ മോൾ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നും പറഞ്ഞ് മനോഹരൻ എണീറ്റ് പോവാണ്. പിന്നീട് ദേവിക ആലോചിച്ച് വിഷമിച്ച് നിൽക്കുകയാണ് എങ്ങനെ ഇവിടെ നിന്നും രക്ഷപ്പെടും എന്നുള്ള ചിന്തയിൽ. അപ്പോഴാണ് അവിടേക്ക് ശരത്തിൻ്റെ അമ്മ പ്രഭാവതി അങ്ങ് വരുന്നത്. എന്നിട്ട് എടി എന്നങ്ങ് പറഞ്ഞ് ഒച്ചയെടുത്ത് വിളിക്കുകയാണ്. അപ്പോൾ ദേവിക അങ്ങ് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, നിനക്ക് ഞാൻ ഇവിടെ ഒരു മുറി അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഒരു ദിവസം രാത്രിക്ക്, നാളത്തെ ഒറ്റ ഒരു ദിവസത്തേക്ക്. എന്നിട്ട് നിന്റെ കഴുത്തിൽ നാളെ എൻ്റെ ശരത് മോൻ താലി കെട്ടും. എൻ്റെ ശരത് മോനല്ല, എൻ്റെ മരിച്ചുപോയ എൻ്റെ ശ്രാവൺ മോൻ്റെ ആത്മാവാണ് നിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ദേവിക അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രഭാവതി ചോദിക്കുകയാണ്, എന്താടി നീ എനിക്ക് ഇത്ര ഇളിക്കാനുള്ളത്? ഇന്നത്തെ ഒരു ദിവസം നീ എത്ര വേണമെങ്കിലും ചിരിച്ചോ, ഇത് കഴിഞ്ഞാൽ നാളത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നെ നിന്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ചിരി ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴും ദേവിക പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീടുള്ള നിന്റെ ജീവിതം മുഴുവനും കണ്ണീരിൽ തന്നെയായിരിക്കും. നിനക്കെന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? തൂക്കിലേറ്റുന്ന ആളോടും അവസാനമായിട്ട് എന്തെങ്കിലും ചോദിക്കുമല്ലോ, അതുപോലെ നിന്നോടും ഞാനും ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ ദേവിക ചിരി നിർത്തിക്കൊണ്ട് പറയുകയാണ്, സിദ്ധു, സിദ്ധുവിൻ്റെ ഉള്ളിലുള്ളത് എൻ്റെ സുധിയേട്ടൻ്റെ ഹൃദയമാണ്. ആ ഹൃദയത്തിന് കാവൽ നിൽക്കുന്നവളാണ് ഈ ഞാൻ. കാവൽ നിൽക്കുന്ന വിളക്കാണോ ഞാൻ? ആ വിളക്ക് ഊതിക്കെടുത്താൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അത് കേട്ടപ്പോൾ പ്രഭാവതി പുഞ്ചിരിയോടെ പറയണ്, മിടുക്കി, അപ്പം നിനക്ക് കാര്യം മനസ്സിലായി. എന്തായാലും നീ എന്തായാലും നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും ഒരുങ്ങി നിൽക്കണം. ഒരുക്കാൻ വേണ്ടി നീ എൻ്റെ ആളുകൾ നിന്റെ അടുത്തേക്ക് വരും. ശരത് മോൻ ഇന്ന് രാത്രിയിൽ തന്നെ അവിടെ നിന്നും പുറപ്പെടും എന്നും പറഞ്ഞ് പ്രഭാവതി ഇനി നാളെ കാണാം എന്നും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്.
പ്രഭ
എന്നിട്ട് ദേവിക പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് താലിയിലൊന്ന് തൊടുകയാണ് കേട്ടോ. സുധി കഴുത്തിൽ കെട്ടി ആ പിടിച്ചോണ്ട് പൊട്ടിക്കരയുകയാണ്.
താലി
ഈ സമയം നിരഞ്ജന്റെ ഫോണിലേക്ക് മനോഹരൻ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ വെച്ച ശേഷം അക്ഷര വരികയാണ്. ആരാണ് ഫോണിലെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനാണ്.
സുധിയുടെ
ആ പാവം അവിടെ നീറി നീറിയാണ് ജീവിക്കുന്നത്, ഒരു മനസ്സമാധാനവുമില്ലാതെ. ദേവികയും സുധിയും രണ്ട് കണ്ണുകൾ പോലെയാണ് അദ്ദേഹത്തിന് എന്ന് പറയട്ടോ. അത് കേട്ടും കൊണ്ടാണ് അവിടേക്ക് കാഞ്ചന വരുന്നത്. അപ്പോൾ കാഞ്ചന പറയണേ, കാര്യം പറഞ്ഞാലും ദേവിക ഒരു തങ്കമാണ്, അത്രയ്ക്ക് നല്ല മനസ്സാണ് ദേവികയുടേത്, പക്ഷെ നിന്നെ പോലെയല്ല എന്ന് അക്ഷരയെ പറയുമ്പോൾ ഓ അതിനിടയ്ക്കും എനിക്കിട്ടൊന്ന് കുത്തിക്കോ എന്ന് പറയട്ടോ. അപ്പോൾ കാഞ്ചന പറയണേ, എനിക്ക് നല്ല സംശയമുണ്ട്, ഒന്നല്ലെങ്കിൽ ശരത്ത്, അതല്ല എന്നുണ്ടെങ്കിൽ സ്വാമി, ഇവരിൽ ആരെങ്കിലും ആയിരിക്കും ദേവികയെ കടത്തിയിട്ടുണ്ടാവുക എന്ന് പറയട്ടോ. അപ്പോൾ നിരഞ്ജൻ ചോദിക്കുകയാണ്, എന്തിനാണ് സ്വാമിയെ പറയുന്നത്, സ്വാമിയും ദേവികയും തമ്മിൽ എന്ത് ബന്ധം എന്ന് ചോദിക്കുമ്പോൾ കാഞ്ചന പറയാണ്, സ്വാമിയെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റില്ല, സ്വാമിയുടെ കള്ളത്തരം ആ ദേവിക കണ്ടുപിടിച്ചിട്ടുണ്ടാവും, അല്ലാതെ ഈ നിൽക്കുന്ന വെള്ളപ്പാറ്റയെ പോലെയല്ല എന്ന് പറയുമ്പോൾ അക്ഷരക്ക് വീണ്ടും ദേഷ്യം വരും. ദേ അപ്പച്ചി എന്ന് പറയുമ്പോൾ നീയൊന്നും മിണ്ടാതിരിക്കടി എന്ന് പറയട്ടോ. എന്നിട്ട് കാഞ്ചന പറയണേ, എപ്പോഴത്തെയും പോലെയല്ല ദേവിക തിരിച്ചു വരണമെന്നില്ല, അതുകൊണ്ട് നല്ലോണം നിങ്ങൾ എവിടെയെങ്കിലും അന്വേഷിക്കണം. അപ്പോൾ അക്ഷര പറയണ, ഒരു തുമ്പും കിട്ടാതെ നമ്മൾ എവിടെ നിന്നും അന്വേഷണം തുടങ്ങുമെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു വഴി, എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് എനിക്ക് കിട്ടാതിരിക്കില്ല എന്നങ്ങ് പറയുന്ന സമയത്താണ് നിരഞ്ജന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ അക്ഷര ചോദിക്കുകയാണ്, ആരാണെന്ന് ചോദിക്കുമ്പോൾ എന്നും പറഞ്ഞ് നിരഞ്ജൻ ഫോൺ എടുക്കാൻ കേട്ടോ.
അറിയില്ല.
എന്നിട്ട് അയാൾ ചോദിക്കുകയാണ്, ഡോക്ടർ നിരഞ്ജനല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ ഡോക്ടർ നിരഞ്ജൻ തന്നെയാണ്, ആരാണെന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ അയാൾ പേര് പറയാതെ നിരഞ്ജനോട് കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ ദേവികയുടെ കാര്യങ്ങളാവും പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുക. അത് കേട്ടോണ്ട് നിൽക്കുന്ന അക്ഷ നിരഞ്ജൻ ആകങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ഫോൺ വെച്ച ശേഷം അക്ഷര എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകണം എന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വന്നിട്ട് പറയും, എനിക്ക് വിശാലിനെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ കാഞ്ചന ചോദിക്കുക, എൻ്റെ വിശാൽ മോനാണോ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, എനിക്ക് വിശാലിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, ഞാൻ പുറത്ത് പോയിട്ട് വരാം എന്നും പറഞ്ഞ് നിരഞ്ജൻ അപ്പം തന്നെ ഇറങ്ങി പോവാട്ടോ. അപ്പോൾ നിരഞ്ജനെ ഫോൺ വിളിച്ചിട്ടുണ്ടാവുക അമുദമായിരിക്കും. അമുദം വിളിച്ച് എല്ലാ സത്യങ്ങളും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ വിശാലും നിരഞ്ജനും കൂടിയാണ് ഇനി ദേവികയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നിരഞ്ജൻ പോയി കഴിഞ്ഞ ശേഷം അവിടേക്ക് ജയശങ്കർ വരികയാണ്. എന്നിട്ട് എവിടേക്കാണ് നിരഞ്ജൻ പോയത് എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ഒരു ഫോൺ വന്ന ഉടനെ തന്നെ പോയതാണ്, വിശാലിനെ ഒന്ന് കാണണമെന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിന്റെ ഭർത്താവിനോട് പറഞ്ഞേക്ക് ആ വിശാലുമായിട്ട് ഒരു കൂട്ടും വേണ്ടെന്ന്, അവന് ഒരിക്കലും വിശ്വസിക്കരുത്, അവനൊരു ചതിയനാണെന്ന് പറയുമ്പോൾ എൻ്റെ വിശാൽ മോനെ ഇപ്പോൾ പഴയതുപോലെയൊന്നല്ല, അവനിപ്പോൾ നല്ല മാറ്റമുണ്ട് എന്ന് കാഞ്ചന പറയുമ്പോൾ ഒരിക്കലും നിന്റെ മോൻ മാറാനൊന്നും പോകുന്നില്ല, അവൻ്റെ മനസ്സിൽ കൊടിയ വിഷം തന്നെയായിരിക്കും, നിരഞ്ജനെ പറഞ്ഞു മയക്കി അവനെ വിശ്വസിപ്പിച്ച് അവനെ ചതിയിൽപ്പെടുത്താൻ തന്നെയായിരിക്കും, നിന്റെ ഭർത്താവിന് തന്നെയാണ് അത് ദോഷം ചെയ്യുക, വേണമെങ്കിൽ നീ അത് നീ അത് അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോ, അല്ലെങ്കിൽ നിനക്ക് തന്നെയാണ് അത് നാളെ ദോഷമായി മാറാൻ പോകുന്നത് എന്ന് പറയാട്ടോ ജയശങ്കർ. ആ സമയത്തൊക്കെ കാഞ്ചന പറയുന്നുണ്ട് നിങ്ങളുടെ അത്ര കൊടിയ വിഷമൊന്നുമല്ല എൻ്റെ മോനെ എന്ന് പറയുമ്പോഴും ജയശങ്കർ വിട്ടുകൊടുക്കാതെ അക്ഷരയെ പേടിപ്പെടുത്തുന്ന വാക്കുകൾ വിശാലിനെ കുറിച്ച് പറയണ. അത് കേൾക്കുമ്പോൾ അക്ഷരയ്ക്ക് ഒരു ചെറിയ പേടി വരികയാണ്.
ഇനി ദേവികയെ
രക്ഷപ്പെടുത്താൻ വേണ്ടി നിരഞ്ജനും വിശാലും ഇരുട്ടും പരുന്തൊക്കെ കൂടി ദേവികയുള്ള സ്ഥലത്തേക്ക് എത്തുകയാണ് കേട്ടോ. അതും രാവിലെ ആകുന്ന സമയത്ത് അതും ശരത്തിനെ തന്നെ ഫോളോ ചെയ്തുകൊണ്ടാവും പോകുന്നുണ്ടാവുക. ശരത്തിനെ രാത്രിയിൽ തന്നെ പ്രഭാവതി വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കും. നീ ഇന്ന് തന്നെ അവിടെ നിന്നും പുറപ്പെടണം, അതും മണവാളൻ്റെ വേഷത്തിൽ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടാവും. അങ്ങനെ ശരത്ത് അവിടെ നിന്നും കാറിൽ മണവാളൻ്റെ വേഷത്തിൽ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടു പുറകെയായിട്ട് ഇവരും എത്താണ്. എന്നിട്ട് ദേവികയാണെങ്കിൽ അണിയിച്ചൊരുക്കിയിട്ടുണ്ടാവും പ്രഭാവതിയൊക്കെ.
പ്രഭാവതി.
ദേവിക പ്രഭാവതിയോട് പറയും, ഈ കല്യാണം ഒരിക്കലും നടക്കില്ല, എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്നെ എന്നെ രക്ഷിക്കാനുള്ള ആളുകൾ ഇവിടെ എത്തുമെന്ന് പറയുമ്പോൾ നിന്നെ രക്ഷിക്കാൻ ആരും വരില്ലടി എന്ന് പ്രഭാവതി അപ്പോഴും പറയട്ടോ. അങ്ങനെ എല്ലാവരും കൂടി നിൽക്കെ ദേവികയെ രക്ഷപ്പെടുത്താനുള്ള ആളുകൾ വരുന്നത് കണ്ട് പ്രഭാവതി അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ശരത്തിൻ്റെയും പ്രഭാവതിയുടെയും കള്ളത്തരങ്ങൾ പൊളിഞ്ഞു തുടങ്ങാൻ പോവാണ്.
അങ്ങനെ ദേവികയെ രക്ഷപ്പെടുത്താൻ
രക്ഷപ്പെടുത്താൻ അവരെത്തുകയാണ്. അങ്ങനെയുള്ള ഒരു കിടിലൻ എപ്പിസോഡാണ് ഇന്നത്തേത്.